നമസ്കാരം. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ എന്ന മഹാരാജ്യം നേടിയത് വലിയ സാമ്പത്തിക ആ, വികസനമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്തി എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിൽ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന സമ്പദ് വ്യവസ്ഥ, ലോകത്തിലെ ജി ഡി പിയുടെ ഒരു അളവ് വച്ച് പത്താം സ്ഥാനത്തായിരുന്നു ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇന്ത്യ ആ, അ- അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ ഇതാ നാലാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്കകം തന്നെ മൂന്നാം സ്ഥാനത്തേക്ക്, ജി ഡി പിയിൽ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറാനിരിക്കുകയും ചെയ്യുന്നു. ഇത് സാധ്യമാകുന്നത് തീർച്ചയായും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക വളർച്ച കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഈ കാലയളവിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച നേടിയിട്ടുണ്ട്. അവർ ഉൽപ്പാദന രംഗത്ത് വലിയ രീതിയിൽ വളർച്ച നേടിയിട്ടുണ്ട്, കാർഷിക മേഖലയിൽ വളർച്ച നേടിയിട്ടുണ്ട്, സേവന മേഖലയിൽ വളർച്ച നേടിയിട്ടുണ്ട്. അവരുടെ തൊഴിൽ വിപണി അല്ലെങ്കിൽ ആ, തൊഴിൽ രംഗം അത് പുഷ്ടിപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനങ്ങളിലേക്ക് വലിയ രീതിയിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വന്നിട്ടുണ്ട്. വിദേശ നിക്ഷേപം അടക്കമുള്ള നിക്ഷേപങ്ങളും വന്നിട്ടുണ്ട്. നിക്ഷേപങ്ങൾ ആകർഷിക്കുക എന്നതാണ് ഓരോ സംസ്ഥാനവും വികസനത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയായി സ്വീകരിച്ചത്. അതിനുവേണ്ടി വ്യവസായികളെയും വ്യാപാരികളെയുമെല്ലാം സംസ്ഥാനത്തേക്ക് ആ, ക്ഷണിക്കുന്നതിലും അവർക്കാവശ്യമായ ഇളവുകൾ നൽകുന്നതിലും അവർക്കാവശ്യമായ ഭൂമിയടക്കമുള്ള സൗകര്യങ്ങൾ നൽകി കൊടുക്കുന്നതിലുമെല്ലാം സംസ്ഥാനങ്ങൾ മത്സരിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. ഈ ആ, കൊച്ചു കേരളത്തിൽ കിറ്റക്സ് ആ, പിണങ്ങിപ്പോവുക, അല്ലെങ്കിൽ കിറ്റക്സിന് ഇവിടെ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇല്ലാതാവുക, അവർക്ക് കേരളത്തിൽ ചില പ്രതിസന്ധികൾ നേരിടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ആന്ധ്രാപ്രദേശ്, തം-, തെലങ്കാന, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾ കിറ്റക്സിനെ അവരുടെ സംസ്ഥാനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഇളവുകളും മറ്റുമൊക്കെ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കിറ്റക്സിൻ്റെ അധികാരികളെ ഇവിടെ നിന്നും ചാർട്ടർ ചെയ്ത വിമാനത്തിൽ വരെ ചർച്ചയ്ക്കായി കൊണ്ട്, ഏ, ക്ഷണിച്ച സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ തെലങ്കാന സംസ്ഥാനമാണ് ഈ നിക്ഷേപം നേടിയെടുക്കുന്നതിൽ വിജയിച്ചത്. ഇങ്ങനെ നിക്ഷേപം ആ-, ആകർഷിക്കുന്നതിനായി വലിയ വലിയ മത്സരങ്ങൾ തീർച്ചയായും സംസ്ഥാനങ്ങൾ തമ്മിലുണ്ട്. ഓരോ സംസ്ഥാനത്തും നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഗമങ്ങൾ, പരിപാടികളെല്ലാം നടത്തിയിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് ആ, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആയി ഓരോ സംസ്ഥാനത്തേക്കും വന്നത്. മാത്രമല്ല, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ വിദേശയാത്ര നടത്തി fdi ഇനത്തിലും വലിയ രീതിയിൽ സ-, സം-, അതത് സംസ്ഥാനങ്ങളിലേക്ക് നിക്ഷേപങ്ങളെ ആകർഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രംഗത്തെല്ലാം വലിയ രീതിയിൽ പിന്നോക്കം പോയ ഒരു സംസ്ഥാനമാണ് കേരളം. പരമ്പരാഗതമായി തന്നെ ആ ഒരു മേഖലയിൽ, ആ, വലിയ താല്പര്യമില്ലാത്ത സംസ്ഥാനം കൂടിയാണ് കേരളം. കാരണം അതുകൊണ്ടാണ് കേരളത്തിൽ, ആ, ഈ തൊഴിലില്ലായ്മ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ ആ, മറ്റു മേഖലകളിലൊക്കെ പിന്നോക്കാവസ്ഥയ്ക്ക് ലേക്ക് പോകുന്നതും കേരളത്തിൽ നിന്നും യുവതി യുവാക്കൾക്ക് പഠനത്തിനും ജോലി ആവശ്യത്തിനുമൊക്കെയായി വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് രാ-, സംസ്ഥാനങ്ങളിലുമൊക്കെയൊക്കെ പോകേണ്ടി വരുന്നതും അത് തീർച്ചയായും കേരളത്തിൻ്റെ ഈ പിന്നോക്കാവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവരാവകാശ രേഖ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി pinarayivijayan രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇരുപത്തിയഞ്ചോളം വിദേശ രാജ്യങ്ങൾ നിക്ഷേപം ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സന്ദർശിച്ചു എന്നുള്ളതാണ്. ഇതിൽ അമേരിക്കയിലേക്കുള്ള സന്ദർശനം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കായിരിക്കും. ബാക്കി വിദേശ സന്ദർശനമെല്ലാം നടത്തിയിരിക്കുന്നത് വിദേശ, ആ, ഈ നിക്ഷേപം അടക്കമുള്ളവ ആകർഷിച്ച് സംസ്ഥാനത്തിന് ഗുണകരമായ ചില മാറ്റങ്ങൾ വരുത്താനായിരിക്കും. തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്കും സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടിയായിരിക്കണം സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തേണ്ടത്. ഈ ചികിത്സ അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമെങ്കിലും മറ്റ് യഥാർത്ഥത്തിലുള്ള വിദേശയാത്രകൾ ഔദ്യോഗികമായി നടത്തുന്നതെല്ലാം സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രപ്പോസലുകൾ അത് വിദേശ രാജ്യത്ത് അവതരിപ്പിക്കാനും ഒക്കെ ആയിരിക്കണം. അങ്ങനെ നോക്കിയാൽ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ pinarayivijayan സന്ദർശിച്ചു. മാത്രമല്ല പല വിദേശ രാജ്യങ്ങളിലും പിണറായി വിജയനും ഭാര്യയും അതുപോലെ തന്നെ കൊച്ചുമക്കളും ഒക്കെയായിട്ടാണ് സന്ദർശനം നടത്തിയിട്ടുള്ളത്. pinarayivijayan മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ ഒരുവിധം എല്ലാ മന്ത്രിമാരും ആവശ്യത്തിന് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വിദേശയാത്രകളൊക്കെ എന്തിനായിരുന്നു, എന്ത് ഗുണം ഈ വിദേശയാത്രകൾ കൊണ്ടുണ്ടായി എന്ന് ഈ വിവരാവകാശ രേഖ തെളിയിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് ഒരു രൂപയുടെ fdi ഈ വിദേശയാത്രയുടെ ഫലമായി ഉണ്ടായിട്ടില്ല എന്നാണ് ഈ വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. ഇത്രയധികം രാജ്യങ്ങൾ ചുറ്റിയടിച്ച് ഇത്രയധികം രാജ്യങ്ങളിൽ ആളുകളെ കണ്ട് ലോക കേരള സഭയടക്കമുണ്ടാക്കി വലിയ രീതിയിൽ ചെലവഴിച്ചുകൊണ്ട് ലോക മലയാളി സംഗമമൊക്കെ നടത്തി, എന്നിട്ട് പോലും ഒരു രൂപയുടെ നിക്ഷേപം ഈ വിദേശയാത്രകൾ കൊണ്ടുണ്ടായില്ല എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ആ, വ്യവസായ വകുപ്പ് തന്നെ പറയുന്നുണ്ട്. U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands എന്നീ രാജ്യങ്ങളാണ് മുഖ്യമന്ത്രി pinarayivijayan ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് സന്ദർശനം നടത്തിയത്. ഇതിൽ അമേരിക്ക സന്ദർശനം ഒഴികെ മറ്റെല്ലാ സന്ദർശനവും നടത്തിയത് ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ടാണ്. അമേരിക്കൻ സന്ദർശനം ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ചികിത്സാർത്ഥം നടത്തിയ സന്ദർശനമായിരിക്കാം, ഒരുപക്ഷെ അദ്ദേഹം വ്യക്തിപരമായിട്ടായിരിക്കാം അതിൻ്റെ ചെലവ് മുടക്കിയത്. പക്ഷേ എന്നാലും ഒരു കാര്യം ആലോചിക്കണം, ഈ ചികിത്സയുടെ പേരിൽ ചികിത്സാ ചെലവ് എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് പിന്നീട് ഈ തുകയൊക്കെ എഴുതിയെടുക്കാവുന്നതാണ് എന്നതും കൂടി നമ്മൾ ഓർക്കണം. എന്തായാലും നേരിട്ട് ഖജനാവിൻ്റെ ചെല ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ട് വിദേശയാത്ര നടത്തിയത് ഇത്രയധികം രാജ്യങ്ങളിലേക്കാണ്. എന്നിട്ട് പോലും സംസ്ഥാനത്തിന് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനം എത്രമാത്രമുണ്ട്. തീർച്ചയായും വ്യക്തിപരമായ പല അജണ്ടകളുണ്ട്. സന്ദർശനം, ഈ വ്യക്തിപരമായി സ്ഥലങ്ങൾ ചുറ്റിക്കാണുക, അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട പല കേന്ദ്രങ്ങളും സന്ദർശിക്കുക, ഇതൊക്കെയാണ് ഇവർ നടത്തിയത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സംസ്ഥാനത്തിന് ഗുണകരമായ ഒരു ആക്ടിവിറ്റിയും ഈ ഒരു സന്ദർശനം കൊണ്ടുണ്ടായിട്ടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി നിയമസഭയിലടക്കം വാഗ്ദാനം ചെയ്ത പല ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലുകളുമുണ്ട്. അതായത് ഈ ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റ് ചില ഇൻവെസ്റ്റ്മെൻറ്റുകൾ യു എ ഇ സർക്കാർ അഞ്ഞൂറ് മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇതൊന്നും തന്നെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിമാരുടെയും സംഘത്തിൻ്റെയും ഈ ഇരുപത്തിയഞ്ച് വിദേശയാത്രകൾ മുഖ്യമന്ത്രിയുടേത് മാത്രമാണ്. ഇനി മന്ത്രിമാരുടെ കൂടി കണക്കിലെടുത്താൽ ഇതിലധികം വരും. ഇത്രയധികം വിദേശയാത്രകൾ നടത്തിയിട്ടും തീർച്ചയായും വിദേശയാത്രകൾ നടത്തണം. വിദേശയാത്രകൾ നടത്തുന്നത് കൊണ്ട് ഒരു സംസ്ഥാനത്തിൻ്റെ ഹെഡ് എന്ന നിലയിൽ അത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. എന്നാൽ അതുകൊണ്ട് സംസ്ഥാനത്തിന് വേണ്ടത്ര പ്രയോജനം ഉണ്ടാകണം. അതിനുവേണ്ടി ചിലവഴിക്കുന്ന കാശിന് തക്ക പ്രയോജനം സംസ്ഥാനത്തിനുണ്ടാകണം. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കുറവ് നിക്ഷേപം സ്വീകരിക്കുന്ന സംസ്ഥാനമായിട്ടും ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനമായിട്ടും വിദേശ സന്ദർശനങ്ങൾ പാഴായി പോകുന്നു എന്നുള്ളത് സംസ്ഥാനത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ വാർത്തയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.